മക്കളെ, നമുക്കിന്ന് കുറച്ച് കൊറിയറൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? ഏ എന്താന്നൊക്കെ നോക്കാം.
അറിയാൻ കഴിയുന്നില്ലേ?
വേഗം വാ, പൊന്തൂലേ?
ഓനക്ക് പൊന്തൂല.
ആളെ വിളിക്കണോ? വാ, റൂം കൊണ്ടുവച്ചോ. എന്നെ കൂടെ എടുക്ക ഒഴിക്കാൻ വെക്കുക. എന്തിനാ ഇടങ്ങേറാവണം? എന്നാ റൂം കൊണ്ടുവച്ചോളെ.
ഓൻ എല്ലാം കൂടി കൊണ്ട് ആ കാറാ ആരടിക്കുക?
കൊറിയർ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഹീവൻ ഓഫ് ബേബിന്ന് കുറച്ച് കൊറിയർ ആട്ടോ. എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരണ്ടേ അല്ലേ മക്കളെ? അപ്പൊ നമ്മള് ഇത് പൊളിക്കാൻ നിൽക്കുകയാണ്. കുഞ്ഞോളും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. എന്തൊക്കെ ഉണ്ടാവുക അറിയില്ലല്ലോ. ആദ്യം ഒന്ന് തുറക്കണം കേട്ടോ. അതെന്താ നോക്കട്ടെ. ഇതെന്താ? ഏ കാണിച്ചേരി.
കേരി കേരി ബാഗ്, കേരി ബാഗ്,
എങ്ങനെയുണ്ട്? എന്താ പറയാ?
കേരി അല്ലേ? കേരി ബാഗ് അല്ലേ?
കുട്ടീനെ കുടിച്ചോ, കുട്ടീനെ കുടിച്ചോ.
എങ്ങനെ? എന്ത് സംഭവം? എന്താ കുട്ടിനെ വെക്കണതോ?
ഏ
ഉം കുട്ടികളെ കടത്തല്.
കുട്ടിക്കുള്ള എന്തൊക്കെയാണ് അവർ കൊടുത്തില്ല. എന്താണ് കുട്ടിക്കുള്ള?
കുട്ടിയുള്ള തൊട്ടില്, ബെഡ്, ആ പിന്നെ ബാസ്ക്കറ്റ്,
ആ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്താണല്ലേ? എന്തൊക്കെയൊക്കെ ഉണ്ട്.
പിന്നെ ആ ബാക്കിയുള്ളതൊന്നും അറിയില്ല.
പക്ഷെ ആ ഹീവൻ ഓഫ് ബേബി എന്ന് പറഞ്ഞ ഒരു അല്ലേ, ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് നല്ല അല്ലേ, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ആര് ചെയ്തുതരും അല്ലേ?
ആ നമ്മള് പറയുന്നോട്ട് ചെയ്തു തരുമല്ലോ.
മാഷാ, ഇതൊക്കെ ചെയ്തു തന്നാണ്
ഇത് ഞങ്ങള് പറയുന്നോട്ട് ചെയ്തു തന്നതാ.
റൂമിന് പറ്റിയ കളറല്ലേ?
സ്പെഷ്യലായിട്ട്.
കളറാണല്ലേ?
റൂമിന്
ഇഷ്ടമായില്ലേ? എന്നോടാണ് ഇഷ്ടമായി.
ഇഷ്ടായി.
ഇഷ്ടമായി തരൂല കേട്ടോ അല്ലേ ചേച്ചി?
വേണ്ട.
ഇങ്ങനെ ആവശ്യമില്ല, ഇല്ലെങ്കിൽ കെടുത്താനാവില്ല.
വാ വാ. ഉമ്മ ഉമ്മ കൊടുക്കണ കേട്ടോ ഗൈസ്.
ഞാൻ കുട്ടീനെ പിടിച്ചു.
ഇതങ്ങോട്ട് മാറ്റിയേക്കണേ.
കാരണം എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? ഫസ്റ്റ് ആയിട്ടല്ലേ നമ്മള് കുഞ്ഞോൾക്കാണെങ്കിലും ഇപ്പൊ ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടുള്ള. ആ ആ
ഇങ്ങനെയൊന്നുമില്ല, അന്നൊന്നും ഇങ്ങനെയല്ല.
അപ്പോൾ എന്തായാലും നമുക്ക് എന്തൊക്കെയുള്ളതെന്നോ.
രണ്ടാമത്തെ ഗിഫ്റ്റ്, രണ്ടാമത്തെ ഗിഫ്റ്റാ കൊടുക്കണം. രണ്ടാമത്തെ
എന്താ കൊറേ
ടാപ്പ് ചെയ്യിക്കുന്നുണ്ടോ?
നമുക്ക് നേരത്തെ നമ്മളെ പൊട്ടിച്ചോണ്ട് പൊട്ടിക്കാം.
അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. എന്ത് ഉമ്മ എന്തൊക്കെ
ഇവിടെ മുറിക്ക്, ഇവിടെ മുറിക്ക്.
കത്രിക അതാണ്ടേ.
ചാക്ക് പൊളിച്ചില്ല, കിട്ടൂല. അത് നല്ലോണം ഭദ്രമായിട്ട്.
റേഷൻ പീടികേക്ക് പോകാൻ പറ്റിയ ചാക്കല്ലേ?
എന്ത്
റേഷൻ പീടികേക്ക് പോകാൻ പറ്റിയ ചാക്കല്ലേ?
അല്ലേ അല്ലേ
മെല്ലെ വേണ്ട, നമുക്കെന്നാ മനസ്സിലായി.
ആ, അത് മനസ്സിലായി. ഇതെന്തോ ഡ്രസ്സ് എന്തൊക്കെയോ ഡ്രസ്സല്ല.
ഡ്രസ്സോ? ഒന്ന് പോയി.
എന്തായിരിക്കും? ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇത് മറ്റേ സാധനം കിടത്തുന്ന കിടത്തുന്ന കിടക്ക.
ഏ
നോക്കാൻ വന്നിട്ടേ.
പിന്നെ അവിടെ എന്തൊക്കെ ഇരിക്കേ. ഇത് ഗൾഫിൽ നിന്ന് വന്നതിനെക്കാട്ടിലും തിരക്കാണല്ലോ.
ഗിഫ്റ്റാണത്.
എത്രണ്ണാണ് ഈ കവറ്?
നല്ല പാക്കേജാ, ഒന്നും ആവൂല.
ആ അടിപൊളി, മാഷാ അല്ലാ. എന്താണ്?
അയ്യോ, വട്ടത്തിലുള്ള
അതിന്റെ വലുതാ.
വാവ് പർവീൻ എങ്ങനെയുണ്ട്?
അതെ.
ഇത് വല എങ്ങനെ?
അങ്ങനല്ല,
വല എങ്ങനെ? വല എങ്ങനെ?
ഓ, മാഷാ അല്ലാ.
വലനില്ലേ?
ഇതോ?
ആ
ഇതെന്താ?
വല ഉണ്ട്, അതെങ്ങനെ നോക്കാം.
അത് എന്നിട്ട് നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ.
അങ്ങനെ.
ആ മക്കളെ, ഇതാണ് ആ സംഭവം. എങ്ങനെയുണ്ട് ഉമ്മ? ഉമ്മ എങ്ങനെയുണ്ട്?
തുറക്കട്ടെ.
മകൾ പൊലിവയ്ക്ക.
സന്തോഷം.
എനിക്കും ഭയങ്കര സന്തോഷം കേട്ടോ. പൊലിവ് എന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര സന്തോഷം. ഇങ്ങനെ കാണുമ്പോ എന്താണെന്നറിയില്ല.
ആ ഫോണാക്കെ ഫോണേ.
അപ്പൊ അതാണ് ഇത് അല്ലേ? ഇത് കൊതുകടിക്കാതിരിക്കാനാ.
ഉം.
ഓക്കെ,
വാവേ.
അല്ല, ഇതിന്റെ ആവശ്യമില്ലല്ലോ.
കൊതുകൊന്നും കിടക്കൂലല്ലോ പിന്നെ.
അടുത്തത് അടുത്തത് ഗൈസ്,
അതൊന്നുമില്ല.
നല്ല മോളെടുത്ത് വെച്ചോ.
നിങ്ങളുടെ സീറ്റ് വിരിക്കണേ
തലേണ തലേണ അവിടെ
ലാസ്റ്റ് കേട്ടോ.
മോളെ, നിന്റെ ഉള്ളിൽ സീറ്റ് വിരിക്കണേ.
ഓ,
അത് ഇത് തുറന്ന തലേണ കണ്ടില്ല.
അല്ലെങ്കിൽ അതാളാവൂല.
ഓ
നല്ല പറ്റോനെ.
ഇതും കൂട്ടിയോ?
ഉമ്മാക്ക് പൊലി വയ്ക്കണ കേട്ടോ.
കുട്ടി വന്നാ മതി.
ഒന്നും ഇല്ലാണ്ടെന്നാ മതി.
മാഷാ. ഓക്കെ.
അതിലെന്താക്കാം?
ഏ
ഒരു പെണ്ണ് വന്നിരിക്കുന്ന ഹോസ്പിറ്റലില്.
അതിലെന്താക്കാം?
അപ്പൊ എന്നോട് ഉമ്മ പറഞ്ഞു, ഏഴ് കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട്, ഇതിന്റെ മുന്നേ ആറ് മാസം പ്രഗ്നന്റ് ആയിട്ട് മൂത്രപ്പൈപ്പൊക്കെ ആയിട്ട് അങ്ങനെ അറ്റക്കുട്ടിലായിരുന്നു. ആറ് മാസത്തിൽ പ്രസവിച്ച്, നല്ലോണം പ്രസവിച്ചും പോലെ നീ മരിച്ചു പോയത്.
മക്കളെ അടുത്തത്
അങ്ങനെ കിട്ടുന്നുണ്ടാവൂല. ഇതില് പല രീതിയിലാ സ്റ്റിക്കർ ഒട്ടിച്ചത്.
അത് കത്തി അവൻ തട്ടും.
കത്തി കത്തി വന്ന അതിനെ തട്ടിക്കൂടെ, കുഴപ്പമില്ല.
മതി മതി.
ചാക്ക് നാട്ടില്ലേ റേഷൻ കൊണ്ടേ
ആ നിക്ക് ഒരു മിനിറ്റ്.
ഇതിൽ ഇതിൽ
ഇവിടെ പോരെ, ഇവിടെ പോരെ.
അങ്ങനെ കിട്ടൂല. അതിന് കൊറ ആ എന്റെ ഫോണൊക്കെ താ വലിച്ചെറിയണമ്മ.
അങ്ങനെ കിട്ടൂല,
ചാക്ക് അടിച്ചാ.
ഈ ചാക്കനം പോരല്ലേ?
അങ്ങനെ കിട്ടൂല, അങ്ങനെ
ആര് പറഞ്ഞേ?
ചാക്ക് റേഷൻ പീടിക കൊണ്ടാണ്.
കിട്ടൂല.
ഇനി പൊളിച്ചാ
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പിന്നെ ഉണ്ടായിരുന്നില്ല.
പിന്നെന്താ?
നടക്കുവോ?
ചാക്ക് വേറെ കൊടുന്നയാ.
ഓ,
ഇത്
എന്താ പതി?
ഒരു നാലഞ്ചാളും കൂടി കൂടിയേക്കാൻ പൊട്ടിച്ചാന്.
ഞാൻ പൊട്ടിച്ചു. നീ ഇതെടുക്ക്, നീ ഇതെടുക്ക്. മതി മതി, നീ ഇത് പൊട്ടിച്ചു.
ഗൾഫിൽ നിന്ന് വന്ന പെട്ടിയും കൂടി ഇമ്മാര് പോലും ഉണ്ടാവില്ല.
ഇത് കഴിഞ്ഞു. ആ, അത് കൊട്ട.
ഏ ചട്ടേ
കൊട്ട.
കൊട്ട രണ്ടെണ്ണം ഉണ്ടാവും, അതിന്റെ അടിയിൽ വേറെ ഉണ്ടാവും.
ഏ
ആ ഇതിന്റെ മോളിലെങ്ങനെ ആയതാണെങ്കിൽ അതിന്റെ മുകളിലല്ല, എന്റെ മേലെ ആയതാണ്.
കൊട്ടെ.
കൊട്ടയാണെന്നൊക്കെ പറയുന്നുണ്ട്.
തൊട്ടി തന്നെ ഉറപ്പാ.
ഇതൊക്കെ ഇതുണ്ട് കേട്ടോ.
ഓനൊരു തൊട്ടിലോർക്കല്ലത് കാണിച്ചു കൊടുത്ത തൊട്ടിലിതാന്ന് പറഞ്ഞിട്ട്.
അതല്ല, അത് കൊട്ട.
ഇത് ഡ്രസ്സിലുള്ള പൊട്ടാണ്. എന്താ?
വാവ്, മാഷാ അല്ലാ,
ഇതില് വേറെ ഉണ്ട്, ഒന്നും കൂടി ഉണ്ട്.
മാഷാ അല്ലാ.
ആ ഇത് മറ്റേ സാധനം
ഓ,
എന്ത്?
ടെർക്കി ടെർക്കി.
ഏ എന്തിന്?
ഇതാ തൊട്ട് വേറെ
ഓ, സ്റ്റാർ
അയ്യവാ.
ഇതാ വേറെ ഒന്ന്.
സ്റ്റാർ
ഇത് പമ്പേഴ്സ് ഒക്കെ ഇടുന്നത്, പമ്പേഴ്സ് ഒക്കെ ഇടുന്നത്.
ഏ അത് നേരെ വെക്ക്. അപ്പോൾ heaven of baby, H E A V A N ആണ് ഹീവൻ.
ഇത് അയൽത്തതാ, ഇത് അയൽത്തതാ,
ആ എങ്ങനെയുണ്ട്?
ഇത് അയൽത്തതാ.
അപ്പൊ ഹോസ്പിറ്റലിൽ പോകുമ്പോ ഈ കൊട്ടേണ്ട പോവാ അല്ലേ?
ഇതിത്തെ ആ
ഉം അപ്പത്തെ ചേറായി പണിയാവും ഹോസ്പിറ്റൽ.
പിന്നെ വേറെ കൊട്ട വാങ്ങുന്ന വേണ്ട, ഈ കൊട്ടേട്ട് പോവാ.
അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിക്കോ കുടിയെന്നോ എങ്ങനെയെങ്കിലൊക്കെ യൂസ് ചെയ്യാം.
ഇനിയുണ്ടോ? ഇതിലൊരു പെട്ടിയൊക്കെ ഉണ്ട്.
ഒന്നുകൂടി ഉണ്ടല്ലേ? ഒന്നുകൂടി ഇല്ലേ?
ഉള്ളിലത്തെ എന്ത് വെക്കാനാ?
പമ്പേഴ്സ് അങ്ങനൊന്നും ഇല്ല കേട്ടോ,
ഏ
എന്തും ഡ്രസ്സോ അല്ല, കളറിങ് ഒക്കെ അല്ലേ?
എന്തും വെക്കാം. ഉം.
കാണാൻ തൊട്ടിയാണ്.
ഞാൻ അടുത്തതല്ലേ? ഒന്നുകൂടി ഇല്ലേ?
ഓ ഇതാണ് മുഷ്ഫിക്ക് ഇതുവരെ പറഞ്ഞ തൊട്ടി തൊട്ടി തൊട്ടിന്ന്.
വീട്ടിൽ വരുമ്പോൾ എങ്ങനെ ഈ കളറിനെ ആവും അല്ലേ?
ഒക്കെ ഒരേ കളറ്.
ഫസ്റ്റ് കമ്പി ഇല്ലല്ല.
ഉമ്മ ഉമ്മ ആദ്യമായിട്ടാ കാണണ ഇങ്ങനെ?
ഏ ആ എന്നെ പറഞ്ഞേ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എൻ്റെ കുട്ടികൾക്കൊന്നും ഒന്നും കിട്ടിയില്ല.
ആദ്യമായിട്ടല്ലേ കാണണേ?
ആദ്യമായിട്ട് സന്തോഷമായി, ആദ്യമായിട്ട് കാണാം അങ്ങനത്തൊക്കെ.
ഉമ്മ ആദ്യമായിട്ടാ കാണണ കേട്ടോ.
നമ്മളെ ജനാലിന് പറ്റുമോ?
ഉമ്മല്ല, ഞങ്ങളൊക്കെ ആദ്യമായിട്ട് കാണാം അല്ലേ ജെൻസിയെ? അല്ലേ നമ്മള് ഇങ്ങനെ കണ്ടിക്കണ്, പക്ഷെ ഡയറക്റ്റ്.
ആ കണ്ടിക്ക്,
ഇതൊക്കെ
ഏ
ഞാൻ പോന്നെടുക്കുന്ന കണ്ടിക്ക്, പക്ഷെ ആദ്യമായിട്ട് അങ്ങനെ കൈമ കിട്ടിയിട്ട്
അതന്നെ നല്ലത്. പൊളിച്ചാണ്ട വേണ്ട, എന്നാ പൊളിച്ചാണ്ട പൊളിച്ചാണ്ടല്ലോ.
അതെങ്ങനെ വെക്കാന്നറിയോ?
അത് വെക്കാനാവോ നോക്കിയോ.
അതൊക്കെ അറിയാതാ. ആ.
എന്താ
അറിയാം, ഇതാ രണ്ട് സാധനമായിരിക്കും. അങ്ങനെ വെച്ച് കൊടുത്താൽ മതി, ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
പൊളിക്കണോ ഇൻസ്റ്റയിലേക്ക്?
അല്ല,
ആ
അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ.
അല്ല, അതൊന്നും പറ്റില്ല കേട്ടോ.
ഞാൻ പറഞ്ഞുതരാം മക്കളെ.
ഈ രണ്ട് രണ്ട്.
എന്താ ഈ സാധനല്ലേ ഇവിടെ രണ്ട് റീല്, മറ്റേ ഇതിലേക്ക് റീൽ എടുക്കണേ, തൊട്ടിലൊക്കെ കണക്ട് ചെയ്തിട്ട് എടുക്കണത്.
എന്താ
അല്ലേ, നമ്മളെ ജനല് പാണ്ടോന്ന് നോക്കാനാണ്.
ഇനി
എല്ലാവരും ഭാഗാവും.
അതല്ല, അമ്മക്ക് മറ്റേ വീഡിയോ എടുക്കണം ഇൻസ്റ്റാഗ്രാമിലേക്ക്.
അല്ല, ഇതെന്താ നടക്കും?
എവിടെ എന്താ?
അത് കൊറേ നേരമായല്ലോ. ഏ
ആ വെട്ടി പൊളിഞ്ഞു,
ഒരുപാട് സന്തോഷം.
വെട്ടി പൊളിഞ്ഞു.
ആ അങ്ങനെ തന്നെ.
മേടിച്ചോ.
ആ അയ്യവാ.
മാമ മാമ
മാമ വെട്ടി പൊളിഞ്ഞു. ടാപ്പ് വെച്ച് ടാപ്പ് വെച്ച് പൊട്ടി പൊളിഞ്ഞു.
ഇതാ കൊണ്ടുവന്നു. ഏ
പൊട്ടി അല്ല,
പൊട്ടിയോ പെട്ടിയോ?
ചാക്ക കിട്ടിയത്.
ചാക്ക് കിട്ടിയെന്ന് അയച്ചിട്ട്
അത് നിങ്ങളതില്ല, നിങ്ങളെ അത് നിങ്ങളതില്ല.
ഏ എന്നാ
കത്തിയോ?
കേട്ടില്ലേ?
എന്താ പറഞ്ഞ?
എല്ലാതും ഇങ്ങനെ കുട്ടികളെ കുളിപ്പിക്കാനേ.
ഹാപ്പിയില്ലേ മൊത്തം.
ഹാപ്പിനെസ്.
ചാക്കിട്ട നല്ല കാര്യം തന്നെയല്ലേ? അരി കൊണ്ടൂടെ?
ചാക്കെടുത്ത് അരി കൊണ്ടുവരാ. അരി അരി എത്ര അരിയല്ലേ റേഷൻ കടയിൽ നിന്ന്?
ആ എന്നാലും
ആ ഫുള്ള് പൊളിക്ക്, ഇതിന്റെ മുകളിൽ ഫുള്ള് പൊളിക്ക്,
ഇതോ ചേട്ടാ,
ഇതെങ്ങനെ പത്ത് നിക്ക് നിക്ക് നിക്ക്, ഒന്നും
മുട്ടണ്ട.
ഫുള്ള് പൊളിക്ക്.
കളയണ്ടട്ടോ. ഇതൊക്കെയുള്ളൂ നല്ല വേണം.
ഇതെവിടെ? ഇതേതാ?
അതാണ് തൊട്ടില്.
ആയി രണ്ട് സ്റ്റാറ്.
എന്നാലേ അത് അറിയൂ, എന്നാലേ അതറിയോ. ഫുള്ള് പൊളിക്ക്.
അത് ഇത് പൊളിച്ചു കൊടുക്കുന്ന പൊളിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നത് എന്നാ അത് പൊളിച്ചു തരുമോ?
ഇത് ഇത് ഇത്
ഇതെന്താ?
ഇതെങ്ങനെ വെക്കുക?
ആ
എങ്ങനെ കുട്ടി തൊട്ടിയിലാക്കുമ്പോ എങ്ങനെ എങ്ങനെ
ഇതിലിട് അയ്യത്
ആ തൊട്ടിയാണ്.
എങ്ങനെ അറിയോ?
മാറി മാറി മാറി. എന്നാ
ഏത് ഭാഗമാണെന്ന് അറിയില്ല. ഏത് ഭാഗമായിരിക്കും ഇതോ?
അല്ല, കത്തിയോണ്ട് മുറിച്ചില്ലടാ. അല്ല,
കത്തിയോടെ.
അങ്ങനെ
ആ
അങ്ങനെ.
മറ്റേ അപ്പുറത്തൊക്കെ തോട്ടാ. ആ
അപ്പൊ അതവിടെ എടുക്കുകയോ ചെയ്തു നിങ്ങള്.
അതിന് ഇത് പൊളിക്കണത്രേ. ഇതല്ല പൊട്ട, അത് പൊളിക്കേ.
ഇതല്ല, അവിടെ പൊളിക്കണ്ട, അവിടെ ആ തലക്കാണ് തൂക്ക്.
തന്നോ പൊന്നാര കുട്ടികൾ തരുമോ?
കയ്യ് പടച്ചു
ഇതെന്തത് ഇറച്ചി മുറിക്കേ? ഇവിടെ മുറിക്കേ.
ഇങ്ങനെ കടന്നോളൂ.
ഇവിടെ എന്തായി?
അങ്ങനല്ല, ഇങ്ങോട്ട് പറയലേ.
ഇനി അമ്മയും പാടെ
എന്താ സംഭവം എന്നറിയോ?
അപ്പൊ ഇതൊരു വിധം സെറ്റായിട്ടുണ്ട്.
സുഖായി കടക്കാലോ. അങ്ങനെ
രണ്ടാ കിടക്ക.
തലല്ലോ.
ഓ
ഇവിടെ എന്തായി? എഴുപ്പിച്ച പണി എന്തായി?
കേറി കേറി തൂക്കം വിടുവോ?
ആ കമ്പി നിങ്ങളെ.
നടക്കോ? പൊട്ടിച്ചൊക്കെ പാടെ.
മിക്കവാറും പൊട്ടു.
ആ ഭാഗം മാത്രം പൊട്ടിച്ചാ മതി, തൂക്കണ്ടത്.
നിക്ക് നിക്ക്, ചാവണ്ട.
കയ്യുമ്മ തട്ടരുത്.
ഉമ്മാന്റെ കുട്ടികളെ കൈമ തട്ടല്ലേ.
എന്നൊരു കമ്പി എന്നാ മാമ.
അവിടെ വെക്ക്.
ഇതെങ്ങനെയാ അറിയോ? ഇത് ഇതിലൂടെ ഇടുക, ഇതിലൂടെ ഇടുക. നീ മുകളിലെ വരിക, ഇത് മുകളിലല്ലേ വരിക?
ഞാനെന്നെ അങ്ങനെ
അറിയില്ല, ഒക്കെ നിങ്ങളെല്ലാം ആക്കണേ.
ഇടയിലിതുണ്ടേ വള്ളിയില്ലേ?
പിടി.
ഞാൻ ഓരോ പിടിച്ച് ചിരിക്ക്.
അതിന് ഉമ്മാന്റെ കൈ അതിലൂടെ എടുക്ക്.
പൊളിക്കണ ആൾക്കാർ പൊളിച്ചിട്ടുണ്ട്. പൊളിക്കണ ആൾക്കാർ പൊളിച്ചിട്ടുണ്ട്.
അവിടെ തട്ടണ മേത്ത്.
ആ മോൾക്കറിയാം അങ്ങനെയാണ്.
ഓൾക്ക് അതിന്റെ പണിയിരുന്നേ.
നമ്മളിതിലെ പാട്ടിടാണ്.
ഓള ഓൾക്ക് അതിന്റെ ഹോൾസെയിലിരുന്നു എന്നൊക്കെ.
എന്നാ ഒരു തലക്കാണി.
ഒരു തൽക്കാണി വേണ്ടേ?
ഇനി ഒരു ചാറും ഉണ്ട്. ഇതെന്താ?
സ്റ്റാർ.
അത് ഇതാകുമ്പോ തൂക്കണതാണ്,
ഉള്ളിൽ വെക്കണ.
ഇത് അയിമ തൂക്ക്.
ആ കമ്പിമ്മ തൂക്കണേ.
ആ ആ തൂക്ക് അതിൻ്റെ ഉള്ളിൽ കൂടി തൂക്ക്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അതിൻ്റെ ഉള്ളിൽ കൂടി ഇവിടെ കൊണ്ട് എൻ്റെ അയിമത്താ.
അതാ
അത് വെറുതെ തൂക്കാൻ.
ആ കുട്ടികൾക്ക് കളിക്കാൻ.
കുട്ടികൾക്ക് കളിക്കാന്.
ഒന്ന് സെറ്റാക്കി എടുക്കാൻ ഒരു ടൈം പിടിക്കുമല്ലോ.
കരയുമ്പോ ഇങ്ങനെ.
ഇത് കുട്ടികൾക്ക് കളിക്കാനാ
അപ്പത്തേ കുട്ടി ഉറങ്ങും.
ഇത് നല്ലതാ. ഇത് നല്ലതാ. ഇത് കുട്ടിയെ കളിച്ചാനോ കളിച്ചാനിച്ചിട്ടല്ല, അല്ല ഇത് നല്ലതാ.
അങ്ങനെയുണ്ടോ?
ശരിയാണ്, തൊട്ടിയിൽ എന്തേലും ഇങ്ങനെ കെട്ടി കൊടുക്കണോ?
മാഷാ
കുട്ടികൾ കരയണേനാണേ.
ഏ അമ്മക്ക് നോക്കാനോ ഒക്കെ കാര്യല്ലേ.
അതിങ്ങനെ അമ്മ ചെലപ്പോ ആട്ടുമ്പോ ഇങ്ങനെ ആടൂലേ, അപ്പൊ നമുക്ക് നോക്കുവല്ലോ.
ആട്ടാൻ ആട്ടി എങ്ങനെ മോളെ?
ആട്ട് കയ്യോണ്ട് ആട്ട് എങ്ങനെയാണ്? ആട്ട് കയ്യോണ്ട് അതിൽ ഇതൊന്നുമില്ല.
ഇനിയുണ്ട്, സ്റ്റാർ ഉണ്ട്,
എന്ത് കാട്ടുന്നേ?
ഉം.
ഇത് താന്നോ?
ഇനിയുണ്ട്.
അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ്.
കയ്യിലായില്ല.
ഇനി വേണേ ഇൻസ്റ്റാഗ്രാമിന്റെ അവരെ ലിങ്ക് ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ.
ഇത് താവണുണ്ട്.
നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്.
അത് ഞാൻ ഇതാക്കിയില്ല.
അതല്ലേ ഈ കമ്പി താവണുണ്ട്.
എങ്ങനെ കളിപ്പിക്കാം പക്ഷേ?
നമ്മ ഇവിടെ വെക്കാം. എനിക്ക് ആ ഹൈറ്റിന് റെഡി ആവാൻ വേണ്ടി ഇവിടെ വെക്കാം നമുക്ക്.
അറിയില്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ആ ഓക്കെ ഗൈസ്, അടിപൊളിയായിരിക്കണം. മാഷാ അല്ലാ, മാഷാ അല്ലാ. അല്ലേ, സെറ്റായില്ലേ?
വെറുതെ ആട്ടാൻ പറ്റൂല
ആ
എന്ത് വെറുതെ അടിയാ?
ഈ വലിയ എടുത്താല് വെറുതെ കുട്ടി വെറുതെ പാടില്ല.
വെറുതെ ആട്ടാൻ പറ്റൂല എന്ന് ഉമ്മ തന്നെ പറയുന്നുണ്ട്. വാ, ഒക്കെ എടുത്ത് വെച്ചാണെങ്കിൽ അൽഹം
അല്ലേ? വെറുതെ കുട്ടിയാട്ടാൻ പറ്റൂല.
ആ കുട്ടി ജെൻസിന് വയറുവേദന വരുമെന്നല്ല അറിയാ, തള്ളവേദന വരുമെന്നല്ല അറിയാ, തള്ളവേദന വരുമെന്ന് അറിയാ.
ഇനി കുഴപ്പമൊന്നുമില്ലാതെ ഒക്കെ സെറ്റാക്കിയാൽ മതി. ഇതിപ്പോ ആദ്യം ആദ്യം തന്നെ അപ്പൊ ആദ്യം തന്നെ എന്തിനാ മേടിച്ചു പോകുന്നൊക്കെ എല്ലാവരും ചോദിക്കൂലേ ഇത്? അപ്പൊ അതിനില്ല.
അത് ഞാൻ പോവാനായനെ കൊണ്ട്
ഓളെ കൊണ്ടുപോകാനായില്ലേ?
ആ അപ്പൊ ആ, അങ്ങനെയല്ലേ, അങ്ങനെ മേടിക്കലുണ്ടോ?
ഇനിയിപ്പോൾ അങ്ങോട്ട് പോവല്ലേ? അപ്പൊ ഇനിയൊക്കെ കൊണ്ടുപോകണ്ട അങ്ങോട്ട്.
ഒക്കെ അറിയില്ല അതിനെ പറ്റിയിട്ട്. ഉം. അല്ല ഇപ്പൊ നമുക്ക് ഇതറിയില്ലല്ലോ, വായിക്കാനല്ലേ അറിയുള്ളൂ. അപ്പൊ ഇനി കുഴപ്പമൊന്നുമില്ലായിരിക്കൊണ്ട് എല്ലാവരും ദുആ ചെയ്യണം അല്ലേ?
നിങ്ങളൊക്കെ.
നല്ല രീതിയിലാവട്ടെ, എല്ലാവരും ദയ ചെയ്യട്ടെ മക്കളെ.
ആമീൻ.
നല്ല രീതിയിലായി കിട്ടിയാൽ മതി പഠിച്ചോനെ, ഇത് കാക്കല്ല.
അടിക്ക് വരെ എത്തിക്കോ.
ഓക്കേ.